ഹലോ, സ്മാർട്ട് PSC ഓൺലൈൻ സ്വാഗതം. LGSൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗോത്ര കലാപങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ് ഗോത്ര കലാപങ്ങൾ. നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ചോദ്യം വരും. അപ്പോൾ അത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് കണക്ഷനൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ പോവുകയാണ്. പിന്നെ നമുക്ക് LGS online batch ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടിപൊളിയായിട്ട് ഒരുമിച്ച് LGS പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, എടാ, നമ്മൾ പഠിക്കാൻ പോകുന്നത് സാമൂഹിക മുന്നേറ്റങ്ങൾ എന്ന ഭാഗത്തെ ഗോത്ര കലാപങ്ങളെ കുറിച്ചാണ്. ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, പഹാരിയ കലാപം. എന്താണ് പഹാരിയ കലാപം?
പഹാരിയ
കോൾ കലാപം, കോൾ കലാപം, കാസി കലാപം, കാസി കലാപം, ഫീൽ കലാപം, ഫീൽ കലാപം, മുണ്ട കലാപം, സന്താൾ കലാപം.
കോൾ
ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, അപ്പം ഏതൊക്കെയുണ്ട്?
പഹാരിയ
പഹാരി കലാപം,
പഹാരിയ കലാപം കേട്ടോ, പഹാരിയ കലാപം, കോൾ കലാപം, കോൾ കലാപം,
കോൾ കലാപം കോൾ
കാസി,
കാസി കലാപം. പറ, പഹാരിയ, കോള്, കാസി, പഹാരിയ, കോള്, കാസി, ഭീല്, മുണ്ട, സന്താള്, ഭീല്, മുണ്ട, സന്താള്.
കാസി കോൾ കാസി മുണ്ട സന്താൾ
ഏതൊക്കെ? പഹാരിയ, കോള്, കാസി, ഭീല്, മുണ്ട, സന്താൾ.
കാസി പീലി മുണ്ട സന്താൾ
ഇതാണ് ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങളെ. ഓക്കെ, അടുത്ത ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങളാണ്. ഓക്കെ, ശരി. ആദ്യത്തത് മറാത്തയിലെ ഫീലുകൾ. എന്താണ്?
മറാത്ത
മറാത്തയിലെ ഫീലുകൾ, മറാത്തയിലെ ഫീലുകൾ.
മറാത്തയിലെ ഫീലുകൾ
ഓക്കെ, അഹമ്മദ് നഗറിലെ കോലികൾ, അഹമ്മദ് നഗറിലെ
കോലി
കോലി,
കോലികൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സന്താളന്മാർ, രാജ്മഹൽ കുന്നിലെ
കോൾ
സന്ത
സന്താളന്മാർ, വയനാട്ടിലെ കുറിച്യർ, വയനാട്ടിലെ കുറിച്യർ.
കുറിച്ച്
ഓക്കെ, അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ അവിടെ മാറിപ്പോയതായിരിക്കും. അപ്പം മറാത്തയിൽ ആരാണ്?
ഫീല്
ഫീലുകൾ
ഫീലുകൾ. അപ്പം എങ്ങനെ കണക്ട് ചെയ്യാം?
മറഞ്ഞിരിക്കണത് ഗുരുക്കളല്ലേ
ഭീരുക്കൾ.
മറക്കുമ്പോൾ നമുക്ക്
അല്ലേ?
മറിഞ്ഞിരിക്കുന്നത് ഫീലുക്കളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓർക്കാം. അല്ലെങ്കിൽ ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നിനക്കൊരു കാമുകി, അല്ല നിന്റെ കാമുകി, നിനക്ക് കാമുകില്ല, നിനക്ക് ഒരിടമുണ്ട്, അതിലൊരു കാമുകി കേട്ടെ, അതിലൊരു കാമുകി നിന്നെ മറന്നുപോയി, നിന്നെ എനിക്ക് നോർമലി മറന്നുപോയി. അപ്പം നിനക്ക് എന്തുണ്ടാവും?
ഫീലാവും.
ഫീല
ഫീലാവും.
ഫീലാവും. ഓക്കെ, അപ്പം മറന്നു പോകുമ്പോൾ ഫീലാവും. കാമുകി തേച്ചിട്ട് പോയാലേ മറന്നുപോയി, കാമുകി മറന്നു പോകുമ്പോൾ എന്ത് കുട്ടി ഇല്ലേ? ഓക്കെ, അപ്പം മറാത്തയിലെ ഫീലുകൾ കേട്ടോ. അപ്പം ഫീലായി, ഏതൊക്കെയോ കാമുകിമാരെ അന്വേഷിച്ച് ആലോചിച്ചപ്പോൾ ഫീലാവുകയാണ്.
ഗോവൻ ഇപ്പോഴേ ഫീലായി.
ഓക്കെ, അപ്പം മറാത്തയിലെ ഫീലുകൾ കേട്ടോ, മറാത്തയിലെ ഫീലുകൾ. ഓക്കെ, അടുത്ത അഗോലി എന്ന് ഓർത്തോണം. അഗോലി, അഗോലി കേട്ടോ, അഗോലി, അഗോലി, അഗോലി കേട്ടോ, അഗോലി. ഓക്കെ, ഞാൻ ഇതെല്ലാം ഓർത്തിരിക്കുന്നത്, ഞാൻ മഫീലു അഗോലി എന്നാണ് ഓർത്തിരിക്കുന്നത്. മഫീലു അഗോലി കേട്ടോ, എനിക്കത് കിട്ടും, നിങ്ങൾക്ക് കിട്ടുമെന്നറിയില്ല. മഫീലു വെച്ചാൽ മറാത്തയിലെ ഫീലുകൾ, അഗോലി അഹമ്മദ് നഗറിലെ
കോലുകൾ
കോലി
കോലികൾ കേട്ടോ. പിന്നെ ക്ലിയർ ആണ്. ശരി, എന്നിട്ട് വേറെ അടുത്ത് ചോട്ടാ നാഗ്പൂരിൽ ആരാണ്?
കോളുകൾ
കോളുകൾ.
കോള്, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ.
കോളുകൾ.
ഓക്കെ, ഇപ്പം നിന്റെ കാമുകി പറയാം. നിനക്ക് നിന്റെ കാമുകിയോട് ഒരുപാട് തവണ സംസാരിക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഓരോ കോൾ വരുമ്പോഴും നീ എന്ത് ചെയ്യും? ചാടി വീണെടുക്കും കേട്ടോ. എന്താ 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 എന്താ?
എന്താ സീരിയസ് ആയിട്ടൊരു കാര്യം ചിരിക്കണം.
ഓക്കെ, ശരി. പക്ഷെ അവൾ എന്താ അറിയാമോ, എടുത്ത് കുറച്ച് സംസാരിച്ചിട്ട് നീ പറ, നീ പറ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ വെക്കും. അങ്ങോട്ടല്ലേ, നീ പറ, നീ പറ, പിന്നെ പിന്നെ, അതൊക്കെയല്ലേ നിങ്ങൾ സംസാരത്തിൽ വരണത്.
ഏ
അല്ല, അങ്ങനെയല്ലേ?
എനിക്ക് കാമുകിയൊന്നുമില്ല.
അല്ല, അങ്ങനെ ആണെങ്കിൽ
അങ്ങനെയാണെന്ന് വിചാരിക്കുക കേട്ടാ. അപ്പൊ പെട്ടെന്ന് കോള് വയ്ക്കുക.
അങ്ങനെ
അപ്പൊ ചോട്ടാ കോളെന്ന് ഓർത്താ കേട്ടാ.
ചോട്ടാക്കോ
ചോട്ടാ കോളുകൾ നമ്മൾക്ക് നിനക്ക് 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 നിന്റെ കാമുകിക്കിടയിൽ ഉണ്ടാവുന്ന എന്താണ്?
ചോട്ടാ
ചോട്ടാ ചോട്ടാ കോളുകളാണ്. അപ്പൊ നിന്റെ കാമുകി നിന്നെ മറക്കുമ്പോൾ നിനക്ക് എന്തുണ്ടാവും?
ഫീൽ.
ഫീൽ ഉണ്ടാവും. അപ്പൊ നിന്റെ കാമുകി നിന്നെ വിളിച്ചിട്ട് ചോട്ടാ ചോട്ടാ കോളുകൾ.
ചോട്ടാ ചോട്ടാ
അപ്പൊ ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, പിന്നെ അഗോലി അഗോലി.
കോള്.
ഓക്കെ, അടുത്തത് രാജ്മഹൽ കുന്നിലെ സന്താളന്മാർ. രാജ്മഹൽ കുന്നിലെ സന്താളന്മാർ കേട്ടാ. ഓക്കെ, അതുലിന്റെ കാമുകി ഒരു തമിഴ്നാട്ടുകാരിയാണ് വിചാരിക്കുക. നീ എൻ റാസ, നീ എൻ റാസ,
ചേട്ടാ, എനിക്ക് ആദ്യം തരുമോ?
നീ റാസ റാസ റാസ, നീ റാസ എന്നൊക്കെ പറഞ്ഞാൽ നീ എന്റെ രാജാവാണ്.
രാജ
ഓക്കെ, അപ്പൊ രാജ്മഹൽ കുന്നിലെ സന്താളന്മാർ. അപ്പൊ റാസ, രാജ്മഹൽ കുന്നിലെ
സാന്താൾമാർ
സന്താളം
സന്താളന്മാർ. ഓക്കെ, വയനാട്ടിലെ കുറിച്ചിയർ. അപ്പൊ മറക്കണ്ട, മറാത്തയിലെ
ഫീലുകൾ,
ഫീലുകൾ,
ഫീലുകൾ, അഹമ്മദ് നഗറിലെ കോലികൾ, അടുത്ത് ചോട്ടാ നാഗ്പൂരിലെ
കോലികൾ,
കോളുകൾ,
കോളുകൾ,
കോളുകൾ. ഓക്കെ, രാജ്മഹൽ കുന്നിലെ സന്താളന്മാർ, വയനാട്ടിലെ കോലി വേണം കൊടുക്കുന്നത്.
സന്താളം, കുറിച്ച്
അപ്പൊ ഈ ഏതെങ്കിലും എതിർ ടീം നമുക്ക് ക്രിക്കറ്റ് വെച്ചിട്ട് കണക്ട് ചെയ്യാം അഹമ്മദ് നഗർ ആണെന്ന്. ഏതെങ്കിലും എതിർ ടീം നമ്മളടുത്തൊന്ന് അഹമ്മദി കാണിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? കോഹ്ലി എന്ത് ചെയ്യും?
കോഹ്ലി.
കോഹ്ലിയുടെ കളി കണ്ടില്ലേ? കോഹ്ലി അഗ്രഷൻ അല്ലേ? അഹമ്മദി കാണിച്ചു കഴിഞ്ഞാൽ അഹമ്മദ് എന്ന് വെച്ചാൽ എന്താണ്?
അഹങ്കാരം.
അഹങ്കാരം. അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ കോഹ്ലി ഭയങ്കര അഗ്രഷനാണ് നടത്താതെ. അപ്പൊ അഹമ്മദ് അഹങ്കാരം കാണിക്കുമ്പോൾ,
കോലി.
കോഹ്ലി.
അത് അഹമ്മദി കാണിക്കുമ്പോൾ കോഹ്ലിയാണ് എന്ത് ചെയ്യുന്നത്? ദേഷ്യം. അങ്ങനെ ഓർത്തിരിക്കാം കേട്ടോ. ഇത് എൻ്റെ കുറേ കണക്ഷനുണ്ട്. ഞാൻ ഇങ്ങനെ ഓർത്തിരിക്കുന്നത് മഫീൽ ഓർത്ത് വെച്ചിട്ടുണ്ട്, അഗോലി, മഫീലി, അഗോലി. പിന്നെ ഈ പറഞ്ഞ ചോട്ടാ കോള് അതെനിക്ക് കിട്ടുന്നതാണ്, ചോട്ടാ കോളുകൾ. പിന്നെ രാസ രാസ രാജ്മഹൽ കുന്നിലെ സന്താൾ. ഇത് കിട്ടൂടാ. ഒന്ന് രണ്ട് തവണ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാൽ നിങ്ങൾക്കും കിട്ടും ഈ സാധനം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെന്നില്ല, സിമ്പിളായിട്ട് കിട്ടും. വയനാട്ടിലെ കുറിച്ചിയത്. ഓക്കെ, അതിനുള്ള കണക്ഷൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ലേ?
ആ, എല്ലാവർക്കും അറിയാം കുറിച്ചൊക്കെ ലാഭം. ഓക്കെ, അടുത്ത മറ്റേ ചോട്ടാ കോൾ.
ചേട്ടാ കോള്
ചേട്ടാ. അയ്യോ.
കമ്പനി ഭരണത്തിന്റെ ചൂഷണത്തിന് ഇരയായ വിഭാഗങ്ങൾ. കമ്പനി ഭരണത്തിന്റെ ചൂഷണത്തിന് ഇരയായ വിഭാഗങ്ങൾ ആരൊക്കെയാണ്? കർഷകർ ചൂഷണത്തിന് ഇരയായിട്ടുണ്ടോ?
ഉണ്ട്
കർഷകർ.
ഉണ്ട്. നെയ്ത്തുകാരോ?
ഉണ്ട്.
ഉണ്ട്
നെയ്ത്തുകാരോ ആയിട്ടുണ്ട്. കൈത്തൊഴിലുകാരോ?
ഉണ്ട്.
ഉണ്ട്. ഗോത്രവർഗക്കാരോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പൊ കമ്പനി ഭരണത്തിന്റെ ചൂഷണത്തിന് ഇരയായത് ആരൊക്കെ പറ?
കർഷകര്, നെയ്ത്ത് തൊഴിലാളികൾ,
കർഷകര്, നെയ്ത്തൊഴിലാളികൾ,
കൈത്തൊഴിലാളികൾ,
കൈത്തൊഴിലാളികൾ,
കമ്പനി സാധനം.
കമ്പനി
കമ്പനി തൊഴിലാളികൾ, ഗോത്രവർഗക്കാർ. ഗോത്രവർഗക്കാർ. പറ, കർഷകര്, നെയ്ത്തുകാര്, കൈത്തൊഴിലുകാർ, ഗോത്രവർഗക്കാർ.
കർഷകര്,
ഈ കൈത്തൊഴിലുകാരെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
തൊഴിലാളി കരകൗശല.
കരകൗശലം. ഓക്കെ,
ശരിക്കും.
നീയൊക്കെ എന്തോ ദ്വയാർത്ഥം മനസ്സിലാലോചിച്ചിട്ടാണ് നീയൊക്കെ രണ്ടും കൂടെ ചിരിച്ചത് കേട്ടാ. രണ്ട് മുതുക്കന്മാരെ പിടിച്ച് കെട്ടിക്കാറായി. ഓക്കെ, അപ്പൊ കർഷകര്, നെയ്ത്തുകാര്, കൈത്തൊഴിലുകാര്, ഗോത്ര വർഗക്കാര്. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഗോത്രവർഗക്കാര്. ക്ലിയർ ആണല്ലോ. അടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ നടന്ന സ്ഥലങ്ങളും അവിടുത്തെ പ്രധാന നേതാക്കളെയാണ് പറയാൻ പോകുന്നത്. ക്ലിയർ ആണല്ലോ. തിരുവിതാംകൂറിൽ ആരടാ?
തമ്പി, വേലുത്തമ്പി. തിരുവിതാംകൂറിൽ ആരാണ്? വേലുത്തമ്പി ദളവ. മലബാറിൽ ആരടാ?
പഴശ്ശിരാജ.
പഴശ്ശിരാജ. മലബാറില് പഴശ്ശിരാജ.
പഴശ്ശിരാജ.
കൊച്ചിയിലാരാ?
പാലിയത്തച്ഛൻ.
പാലിയത്തച്ഛൻ.
കൊച്ചിയില് പാലിയത്തച്ഛൻ. ഓക്കെ, അപ്പൊ തിരുവിതാംകൂറിൽ നേതൃത്വം കൊടുത്ത ആരാ? വേലുത്തമ്പി. ഓക്കെ, മലബാറിൽ ആരാ?
പഴശ്ശി.
പഴശ്ശിരാജ. കൊച്ചിയിലാരാ?
പാലിയത്തച്ഛൻ.
പാലിയത്തച്ഛൻ. തിരുനെൽവേലിയിലാരാ?
മരുതു പാണ്ഡ്യൻ.
മരുതുപ്പാണ്ടി.
മരുതുപാണ്ഡ്യ.
അല്ല.
വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കേട്ടോ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. മരുതു പാണ്ഡ്യന്
ശിവഗിരി.
അല്ല, ശിവ.
അത് ശിവഗംഗയിൽ കേട്ടോ. തിരുനെൽവേലിയിൽ ആരാണ്ടാ?
വീരപാണ്ഡ്യ.
വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. ആരാണ്? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ.
കട്ടബൊമ്മ.
കർണാടകയില്
കിട്ടൂർ ചെന്നമ്മ.
കിട്ടൂർ ചിന്നമ്മ.
കിട്ടൂർ ചിന്നമ്മ എന്നല്ല, ചെന്നമ്മ കേട്ടോ. ചിന്നമ്മേ, ഇവിടെയൊക്കെ ചിന്നമ്മ കുഞ്ഞമ്മ എന്ന് പറയും കേട്ടോ, ചിറ്റ എന്ന് പറയും.
ഇവിടെയൊക്കെ ചിന്നമ്മ.
പേരാണ് പഠിക്കേണ്ടത് കേട്ടോ. കിട്ടൂർ ചെന്നമ്മ, കിട്ടൂർ ചെന്നമ്മ. ഔദ്
മരു അയ്യോ.
അല്ല, ഇത് രാജാ ചെയ്ത് സിംഗ്.
രാജാ ചേത് സിംഗ്.
രാജാ ചെയ്ത്ത് സിംഗ്. ആരാണ്? രാജാ ചെയ്ത്ത് സിംഗ്. അപ്പൊ ഔദിൽ നേരത്തെ കൊടുത്ത ആരാണ് പിള്ളേരെ?
രാജാ ചേത്.
രാജാ ചെയ്ത് സിംഗ്. ശിവഗംഗയിൽ ആരാ?
മരുതു പാണ്ഡ്യൻ.
മരുതുപാണ്ഡ്യൻ.
ശിവഗംഗയിൽ മരുതു പാണ്ഡ്യൻ. ആരാണ്? മരുതു പാണ്ഡ്യൻ. അപ്പൊ തിരുവിതാംകൂർ ആരാ?
വേലുത്തമ്പി.
വേലുത്തമ്പി ദളവ.
വേലുത്തമ്പി ദളവ. മലബാറിൽ ആരാ?
രാജ.
പഴശ്ശിരാജ. കൊച്ചിയിലാരാ?
പാലിയത്തച്ഛൻ.
പാലിയത്തച്ഛൻ. തിരുനെൽവേലിയിലാരാ?
വീരപാണ്ഡ്യ.
വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. കർണാടകയിലാരാ?
കിട്ടൂർ ചെന്നമ്മ.
കിട്ടൂർ ചെന്നമ്മ. കിട്ടൂർ ചെന്നമ്മ. ഔദിലാരാ?
രാജാ ജയ്സിംഗ്.
രാജാ ചേത് സിംഗ്.
രാജാ ചെയ്ത് സിംഗ്. ഔദിലാരാണ്? രാജാ ചെയ്ത് സിംഗ്.
രാജാ ചേത് സിംഗ്.
ശിവഗംഗയിലാരാ?
മരുതു പാണ്ഡ്യൻ.
മരുതുപാണ്ഡ്യൻ.
മരുതു പാണ്ഡ്യനാ?
മരുതു പാണ്ഡ്യൻ.
മരുതു പാണ്ഡ്യൻ. ഓക്കെ, അപ്പൊ അത്ര ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങൾ പഹാരിയ, കോള്, കാസി, ഭീല്, മുണ്ട, സന്താള്. പഹാരിയ, കോള്, കാസി, ഭീല്, മുണ്ട, സന്താള്. ഓക്കെ, ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഗോത്രവിഭാഗങ്ങൾ മറാത്തയിലെ ഫീലുകളെ കാമുകി മറക്കുമ്പോൾ ഫീലാവും.
ഫീലുകൾ.
ഇല്ല.
ഫീല്, മറാത്തയിലെ ഫീലുകൾ. അടുത്ത് അഹമ്മദി കാണിച്ചാൽ കോലി ഇടപെടും. ഓക്കെ, അഹമ്മദ് നഗറിലെ കോലികൾ.
കോലികൾ.
ഓക്കെ, ചോട്ടാ ചോട്ടാ കോളുകൾ.
കോൾ.
ഓക്കെ, എന്തൊക്കെയോ ഓർമ്മകളിങ്ങനെ വരുന്നുണ്ട്. ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ. രാജ്മഹൽ കുന്നിലെ സന്താളന്മാർ, വയനാട്ടിലെ കുറിച്യർ.
സന്ത.
ഓക്കെ, കമ്പനി ഭരണത്തിന്റെ ചൂഷണത്തിന് ഇരയായ വിഭാഗങ്ങളാണ് കർഷകര്, നെയ്ത്തുകാര്, കൈത്തൊഴിലുകാര്, ഗോത്രവർഗക്കാർ. ഓക്കെ, അടുത്ത ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടന്ന സ്ഥലങ്ങൾ നാട്ടുരാജാക്കളും നാടുവാഴികൾ. തിരുവിതാംകൂറില് വേലുത്തമ്പി, മലബാർ പഴശ്ശിരാജ, കൊച്ചി പാളിയത്തച്ഛൻ, തിരുനെൽവേലി
വേലുത്തമ്പി. പഴശ്ശിരാജ. പാലിയത്തച്ഛൻ. വീരപാണ്ഡ്യ.
വീരപാണ്ഡ്യ കട്ട.
വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, കർണാടക
കിട്ടൂർ ചെന്നമ്മ.
കിട്ടൂർ ചെന്നമ്മ.
കിട്ടൂർ ചെന്നമ്മ, ഔദില്
രാജാ ജയ്സിംഗ്.
രാജാ ചേത് സിംഗ്.
ചെയ്ത് സിംഗ്. ഓക്കെ, ശിവഗംഗയില്
മരുതുപാണ്ഡ്യൻ.
മരുതു പാണ്ഡ്യൻ.
മരുതു പാണ്ഡ്യൻ. പഠിച്ചാടാ? പഠിച്ചു. ഓക്കെ, അടുത്ത ഇന്ത്യയിലെ പട്ടുനൂൽ കൃഷിക്കാരാണ് ആര്? നഗോഡകൾ. ഇന്ത്യയിലെ പട്ടുനൂൽ കൃഷിക്കാരാണ് ആരുള്ളത്? നഗോഡകൾ. നഗോഡയൊക്കെ വേറെ പോയിന്റ് പഠിക്കണം, നമ്മൾ എസ് പഠിക്കുമ്പോൾ പഠിക്കും കേട്ടോ, ഇത് നമ്മൾ അല്ലാതെ പാഠം പഠിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ കർഷകരുടെ രക്തം, ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ള് നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിലെത്തിയിട്ടില്ല. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ള് നീലം പോലും യൂറോപ്യൻ കമ്പോളങ്ങളിൽ എത്തിയിട്ടില്ല. ഇതാരുടെ വാക്കുകളാണ്?
ടെണ്ടുൽക്കർ.
ടെണ്ടുൽക്കർ. ഏത് ടെണ്ടുൽക്കർ? രമേശ് ടെണ്ടുൽക്കർ.
അടുത്ത
ആരാ രമേശ് ടെണ്ടുൽക്കർ?
ഇല്ല ഇല്ല, ഞാൻ സച്ചിൻ രമേശാണല്ലേ ആൾ മറന്നു.
ആരാ രമേശ് ടെണ്ടുൽക്കർ? ആ, DG Tendulkar. ആരാണ്? DG Tendulkar. DG Tendulkar.
Tendulkar.
Okay ആണല്ലോ. അപ്പൊ എന്താണ് DG Tendulkar എന്താ പറഞ്ഞേ?
ഒരു
ഒരു തുള്ളി
ഒരു തുള്ളിയാ ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ, ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ളു നീലം പോലും എവിടെ എത്തിയിട്ടില്ല?
നുള്ള്. യൂറോപ്യൻ.
യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ലെന്ന് പറഞ്ഞത് ആരാ?
T G Tendulkar.
DG അല്ല, DG Tendulkar. DG Tendulkar. Okay. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു.
William
William Bentinck.
William Bentinck ആണ്. വില്യം ബെന്റിക്ക്.
William Bentinck.
ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ എന്ത് കാണാൻ? നീ ഇപ്പുറത്തിടാ, എനിക്ക് നിന്നെ കണ്ടുകൂടാ. ഓക്കെ, ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ എന്ത് കാണാനില്ല?
ഇതുപോലെ
ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു.
വെളുപ്പിക്കുന്നു.
ആര് പറഞ്ഞതു?
William Bentinck.
William Bentinck പറയുന്നു. ഓക്കെ, ശരി. അടുത്ത, സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പടച്ചട്ടകളെ
വലിച്ചു കീറി അല്ല
ഉരുക്ക് റെയിലിനാൽ കീറി മുറിക്കുകയും രക്തം ഊറ്റിക്കെടുക്കുകയും ചെയ്തു. ആര് പറഞ്ഞതാ? നമ്മൾ കീറി മുറിക്കുന്നത് ബുക്കല്ലേടാ,
ബുക്ക്
ബുക്കല്ലേ കീറി മുറിക്കുന്നത്. അത് വെച്ച് പറ.
ബുക്കറിലങ്ങ
ബുക്ക് ലെങ്സ്, അതുകൊണ്ട് ചിലന്തിയുടെ പോടാ ബുക്ക് ലെങ്സ് ചിലന്തിയുടെ ശ്വസനാവയോ.
സുബിൻ ചേട്ടാ.
എടാ ബുക്കാനൻ, DH Buchanan കേട്ടാ. സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പടച്ചട്ടകളെ ഉരുക്കു റെയിലിനാൽ കീറി മുറിക്കുകയും രക്തം ഊറ്റിക്കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ആരാ?
ബുക്കാന
Buchanan.
DH Buchanan. എന്താണ്? DH Buchanan.
Buchanan.
ദോ ലവ എഴുന്ന് തലയൊക്കെ പോയിക്കണേട്ടാ. എടാ പോണേ വീട്ടിൽ പോക്കൂ. DH Buchanan. ശരി. അപ്പൊ ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തത്തില്ല എന്ന് പറഞ്ഞ ആരാ?
നീലം പോലും
D G Tendulkar.
DG Tendulkar.
Tendulkar.
Okay, അടുത്ത, ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമുദ്രങ്ങളെ വെളുപ്പിക്കുന്നു എന്ന് പറയുന്നത്
William Bentinck.
William Bentinck.
William Bentinck. സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അല്ലെങ്കിൽ വ്യവസ്ഥയുടെ പടച്ചട്ടകളെ ഉരുക്കറയിലിനാൽ കീറി മുറിക്കുകയും രക്തം ഊറ്റിക്കുടിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞ ആരാ?
Buchanan.
D H Buchanan.
ഏത് Buchanan?
D H Buchanan.
DH Buchanan. Okay, ശരി. അപ്പോൾ അത്രയും നമ്മൾ എന്ത് ചെയ്തു? പഠിച്ചു. നമുക്ക് അടുത്ത പഠിക്കേണ്ടത് സന്താൾ കലാപത്തെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. സന്താൾ കലാപത്തെക്കുറിച്ച്. ഓക്കെ, സുബിനെ ഒന്ന് പോസ് ചെയ്താ. ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങൾ ആറെണ്ണം പറഞ്ഞു. ആറും പറ.
ആ പഹാരിയ, കാസി, സാന്താള്.
പഹാരിയ, കാസി, സാന്താള്,
ആ പോയി. കോളുണ്ട്, ഉണ്ട്.
കോള്, കോള് ഫീല്,
ആ, അഞ്ചെണ്ണല്ലേ ഉള്ളു.
അഞ്ചെണ്ണേ ഉള്ളൂ. പറയാത്തവരടാ.
കുറിച്യർ.
കുറിച്യർ.
അയ്യോ, അതാ പറയാ.
കുറിച്യർ അത് പിന്നല്ലേ പറഞ്ഞത്?
കുറിച്ചതല്ല.
ഇതൊക്കെയാണ്.
ആദ്യം പറഞ്ഞ ഇവിടെ ഇല്ലല്ലോ.
ഇല്ലല്ലേ.
ഇല്ല, മുണ്ടാ കലാപം.
ആ, മുണ്ടാ കലാപം.
ഓക്കെ, ബ്രില്യൻ ബോർഡാ.
ആയിക്കോട്ടെ, ഞാൻ
ആ, പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങൾ ഓരോ സ്ഥലവും വെച്ച് പറ.
മറാത്തയിലെ പീലികൾ, അഹമ്മദ് നഗറിലെ കോലികൾ, ചോട്ടാനാഗൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നിലെ സന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ.
മറാത്തയിലെ ഫീലുകൾ, അഹമ്മദ്നഗറിലെ കോലികൾ, ചോട്ടാനാഗ്പൂരിലെ കോളുകൾ, രാജ്മാസ്കുന്നിലെ സന്താളന്മാർ. അതിനെ കുറിച്ച് നിന്നല്ലേ റാസ എന്ന് വിളിക്കണം എൻ്റെ കാമുകി കണക്ഷനില് റാസ എൻ റാസ.
ആ കണക്ഷൻ
ആ എടാ, കമ്പനി ഭരണത്തിന്റെ ചൂഷണത്തിന് ഇരയായ വിഭാഗങ്ങൾ.
ആ,
നിന്റെ അടുത്ത്
അല്ല, ആ ഓക്കെ.
ഇതിന്റെ അടുത്ത് ഞാൻ ചോദിച്ചത്.
നെയ്ത്തുകാര്, അയ്യോ, ആ കരകൗശല തൊഴിലാളികള്, അല്ല കരകൗശല
ആ, നെയ്ത്തുകാര്,
കൈത്ത്,
കൈത്തൊഴിലാളികള്,
കൈത്തൊഴിലാളികൾ,
കർഷകര്, കർഷകർ,
പിന്നെ കർഷകര്, മറ്റേ
കർഷകര്,
ഗോത്ര.
ഗോത്ര
ഗോത്രവർക്കാർ. ഓക്കെ. എടാ, തിരുവിതാംകൂറിലാരടാ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നടത്തിയത്? വേലുത്തമ്പിളവ. മലബാറിലാരടാ?
പഴശ്ശിരാജ.
മുണ്ടോ?
മുണ്ട നോക്കിയാണ് പറഞ്ഞത്.
മുണ്ട് നോക്കിയാണ് പറഞ്ഞല്ലേ?
ചേട്ടാ കേട്ട,
എടാ, ഈ വീഡിയോ ഇവിടെ ഇത് കാണാനല്ലേ ഈ ക്യാമറ ഓണാക്കി വെച്ചിരിക്കണത്?
ഞാൻ നേരത്തെ പറഞ്ഞു ചേട്ടാ, കേട്ടില്ല. എനിക്കൊരു മനസ്സിലൊരു വിഷമം പറയാൻ പറയാൻ.
വിഷമോ? കുറ്റസമ്മതം നടത്തിയതാ? നിങ്ങൾ അവസ്ഥ മനസ്സിലല്ലേ? ഇവന്മാരെ വെച്ചിട്ടാണ് ഞാൻ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
അടച്ചോയി.
വീഡിയോ ഫ്രണ്ട് ചെയ്തിട്ട് മുട്ട കള്ളത്തരം കാണിച്ചത് പോരാ, അത് വീഡിയോ ഫ്രണ്ട് ചെയ്തിട്ട് അവൻ വിളിച്ചു. അത് ആ അത് പറ, എനിക്ക് വയ്യ. മലബാർ പഴശ്ശിരാജ.
പഴശ്ശിരാജ.
കൊച്ചിയിലാരടാ? ആ, കൊച്ചിയിൽ പാലി. ഇയാൾ പിന്നീട് കാലം മാറിയിട്ടില്ലേ പാലിയത്തെ ഞാൻ കള്ളനാണെങ്കിൽ. ഓക്കെ. തിരുനെൽവേലി വീരപാണ്ഡ്യ കട്ടബൊമ്മൻ.
വീരപാണ്ഡ്യ കട്ടബൊമ്മൻ.
ഓക്കെ. കർണാടകയിൽ ചിന്നമ്മ, ചെന്നമ്മ. ഓക്കെ. എടാ, ഔദില്
രാജാ ചേത്ത് സിംഗ്.
സിംഗ്. ശിവഗംഗയിൽ
മരുതുപാണി,
മരുത് പാണ്ഡ്യൻ. ഇന്ത്യയിലെ പട്ടുനൂൽ കൃഷിക്കാരുടെ പേരെന്താണ്?
നഗോഡകൾ.
ആ, ഇവിടെ വിരൽ മുറിച്ചൊരു സംഭവമൊക്കെ ഉണ്ട്, നമ്മൾ പഠിക്കും കേട്ടാ. നഗോഡകൾ. അടുത്ത് ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പനിയിൽ കമ്പോളത്തിൽ എത്തിയിട്ടില്ല. ക്ലൂ നോക്കണം.
ടെണ്ടുൽക്കറായി DG.
ആ, എ ടെണ്ടുൽക്കർ. ആ, ഡി ടെണ്ടുൽക്കർ. ഓർമ്മയുണ്ട് കേട്ടോ. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലെ ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമരത്തെ വെളുപ്പിക്കുന്നു.
William Bentinck.
William Bentinck. സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പടച്ചട്ടകളെ ഉരുക്ക് റെയിലിനാൽ കീറി മുറിക്കുകയും രക്തം ഊറ്റിക്കൊടുക്കുകയും ചെയ്തു. DH Buchanan പറഞ്ഞ DH Buchanan. Okay. Santhal കലാപത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ. ഗോത്ര ജനതയുടെ ജീവിത ഉപാധികൾ എന്തൊക്കെയെന്നറിയാവോ? ഗോത്രജനങ്ങൾ വനവിഭവങ്ങൾ ശേഖരിക്കൽ.
മരം
ശേഖരിക്കൽ.
എന്താണ്?
വന
വനവിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി വളർത്തൽ. എന്താണ്? കന്നുകാലി വളർത്തൽ, പുനം കൃഷി, വേട്ടയാടൽ.
കൃഷി.
പുനം കൃഷി നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ പുനം കൃഷി അട്ടപ്പാടി അട്ടപ്പാടിയിലാണ് പുനം കൃഷി കാണപ്പെടുന്നത്. നമ്മൾ പഠിക്കും കേട്ടോ വേറെ ക്ലാസ്സിൽ. അപ്പം വനവിഭവങ്ങൾ എന്ത് ചെയ്യും? ശേഖരിക്കും, കന്നുകാലികളെ വളർത്തും, പിന്നെ പുനംകൃഷി, വേട്ടയാടൽ. ഓക്കെ ആണല്ലോ. അപ്പം ഇതാണ് ഗോത്ര ജനതകളുടെ ജീവിത ഉപാധികൾ. ഏതൊക്കെയാണ് പറ? വനവിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി വളർത്തൽ,
ശേഖരിക്കൽ,
പുനഃകൃഷി,
പുനംകൃഷി, വേട്ടയാടൽ. ക്ലിയർ ആണല്ലോ. സന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത് ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ്. എവിടെയാണ്? ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ്. അപ്പോൾ സന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത് എവിടെയാണ്? ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലാണ്.
ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകൾ.
രാജ്മഹൽ കുന്നുകളിലാണ്.
കുന്നുകൾ.
ഗോത്ര ജീവിതം ദുരിതപൂർണ്ണമാകാൻ കാരണം എന്തെന്നറിയാവോ? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങളാണ് കേട്ടോ. മനസ്സിലായ? ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ കാരണമാണ് എന്ത് ചെയ്തത്? ഗോത്ര ജീവിതം ഇത് ദുരിതപൂർണ്ണമായത്. മനസ്സിലായില്ലേ അത്? ഓക്കെ. അടുത്ത് സന്താൾ കലാപം നടന്ന വർഷം ചോദിക്കുകയാണെങ്കിൽ 1855 56, 55 56.
1855 56. 56.
അപ്പൊ ഗോത്ര ജനതയുടെ ജീവിതോപാധികൾ പറഞ്ഞേ.
വനവിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി വളർത്തൽ,
വനവിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി.
വനവിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി വളർത്തൽ, പുനം കൃഷി, വേട്ടയാടൽ.
പുനഃകൃഷി,
പുനം കൃഷി, വേട്ടയാടൽ. ഓക്കെ. അടുത്ത് സന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത് എവിടെയാണ്?
ബംഗാൾ പ്രവിശ്യയിലെ
ബംഗാൾ
ബംഗാൾ പ്രവിശ്യ
ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകൾ. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകൾ. ഗോത്ര ജീവിതം ദുരിതപൂർണ്ണമാക്കാൻ കാരണം
ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ
ബ്രിട്ടീഷുകാർ
ബ്രിട്ടീഷുകാരുടെ
ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ. ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ. സന്താൾ കലാപം നടന്ന വർഷം
1855 56.
1755 56.
55 56.
56.
അടുത്ത് സന്താൾ കലാപത്തിന്റെ പ്രധാന കാരണം പറയുകയാണേ, ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തി. മനസ്സിലായോ? ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ചുമത്തിയതാണ് എന്തിന് കാരണം?
സന്താൾ കലാപം.
സ്വന്തം
സന്താൾ കലാപം ഉണ്ടാകാൻ കാരണം. അപ്പൊ സന്താൾ കലാപം ഉണ്ടാകാൻ കാരണം എന്താണ് പിള്ളേരെ?
വനവിഭവങ്ങൾ
വനവിഭവങ്ങൾ
ബിബി അല്ല പറ.
ഗോത്രവിഭാഗം
ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി
ശേഖരിച്ചിരുന്ന വനവിഭവ
നികുതി.
ചുമത്തിയത്. ഞാൻ ആ ചോട്ടാ കോള് പറഞ്ഞ സമയം തൊട്ട് നിന്റെ മൈൻഡ് ഇവിടെയില്ല.
അല്ല, തന്നെ ഇവിടെ
ഒരു കണക്ഷന് വേണ്ടി പറഞ്ഞെങ്കിലും താങ്കളുടെ ജീവിതത്തിൽ ചോട്ടാ കോളുകളോ ബെഡോ കോളുകളോ നടക്കുന്നുണ്ട്.
ഇല്ല, അതില്ലാത്ത
ബെടാ ബെടാ കൊടുക
ബെഡ ബെഡ. നിന്റെ ഫോട്ടോയൊക്കെ മറ്റേ നമ്മളെ സെക്കൻഡ് ചാനലിലെ വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ട്.
പേഴ്സിലൊക്കെ.
ഓക്കെ, നമ്മുടെ രസകരമായ വ്ളോഗുകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മുടെ സെക്കൻഡ് ചാനൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ
ഞാൻ എൻ്റെ ലിങ്ക് ഇവിടെ ഫസ്റ്റ് കമ്പനിയിൽ കൊടുത്ത് ഞങ്ങൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോണേ, ജോയിൻ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോണേ. ഓക്കെ, എന്താടാ?
എന്തോ
ഓക്കെ, അടുത്തത് സന്താൽ കലാപത്തിന് നേതൃത്വം കൊടുത്ത രണ്ടാൾക്കാരാണ്. ആരൊക്കെയാണ്?
സിദ്ധുവും കാനും.
സിദ്ധുവും കാനുവും. സിദ്ധുവും കാനുവുമാണ്. സിദ്ധുവിൻ്റെയും കാനുവിൻ്റെയും സ്മരണാർത്ഥം ഇന്ത്യൻ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്?
2002.
2002.
2002. ഓക്കെ, ശരി. അപ്പോൾ അത്രയും സന്താൽ കലാപം നമുക്ക് പറഞ്ഞു നോക്കാം. പറയടാ പറ. ഗോത്ര വിഭാഗങ്ങളുടെ ജീവിതോപാധികൾ പറ. വനവിഭവങ്ങൾ ശേഖരിക്കൽ, കന്നുകാലി വളർത്തൽ,
ശേഖരിക്കൽ, കന്നുകാലി
പുനഃ
പുനം കൃഷി, വേട്ടയാടൽ. പുനം കൃഷി, വേട്ടയാടൽ.
വേട്ടയാടൽ.
സന്താൽ ഗോത്ര ജനത താമസിച്ചിരുന്നത് എവിടെയാണ്?
ബംഗാൾ പ്രവിശ്യയിലെ
ബംഗാളിലെ
ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിൽ. ഗോത്ര ജീവിതം ദുരിതപൂർണ്ണമാകാൻ കാരണം എന്താണ്?
ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ
ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന
ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ വന നിയമങ്ങൾ. ഓക്കെ, സന്താൽ കലാപം നടന്ന വർഷം 1855 56.
1855 56.
ഓക്കെ, സന്താൽ കലാപത്തിന്റെ പ്രധാന കാരണം എന്താണ്?
ബ്രിട്ടീഷ്
ഗോത്ര ജനത ശേഖരിച്ചിരുന്ന വനവിഭവങ്ങളുടെ മേൽ ബ്രിട്ടീഷുകാർ എന്ത് ഉയർന്ന നികുതി ചുമത്തി?
ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി.
ഉയർന്ന നികുതി ചുമത്തി. സന്താൾ കലാപം നേതൃത്വം കൊടുത്ത ആരൊക്കെയാണ്? സിദ്ധുവും കാനുവും. സ്ഥിരം ചോദിക്കുന്നതാണ്. സിദ്ധുവിന്റെയും കാനുവിന്റെയും സ്മരണാർത്ഥം ഇന്ത്യൻ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്?
2002.
2002. ഓക്കെ, അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് മറ്റ് ഗോത്ര കലാപങ്ങളും കർഷക സമരങ്ങളും പഠിക്കാണ്ട് അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യും?
പഠിക്കും.
പഠിക്കും. ഓക്കെ, നമുക്ക് സമയം കുറവാണ്. ഇപ്പോൾ തന്നെ 10:30. നമുക്കിനി നാളെ രാവിലെ മുതൽ ക്ലാസ്സൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്രയും മതി. നമ്മൾ കുറേ നമുക്ക് LGS സമയമുണ്ട്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പഠിച്ചിരിക്കും കേട്ടോ. ഓക്കെ, ശരി, അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാം? കർഷക സമരങ്ങളും ബാക്കി ഗോത്ര കലാപങ്ങളും പഠിക്കാം. ഓക്കെ, ഇപ്പോൾ 10:30 നമ്മൾ മതിയാക്കുകയാണ്. ഓക്കെ ജോബിനെ, ഇന്നൊരു ബെഡാ കോള് ഉണ്ടാകട്ടെ എന്ന് ഞാൻ എന്ത് ചെയ്യുന്നു?
കസ്റ്റമർ കെയർ എന്നാണ് ആകെ.
കസ്റ്റമർ കയറുന്ന ഏത് കസ്റ്റമർ കെയറുടെ ഈ 10 മണിക്ക് ശേഷം വിളിക്കണത്?
10 മണി ശേഷം വിളിക്കൂലായിരിക്കും. പക്ഷെ ഉള്ള കാലം അത് മാത്രമേ ഉള്ളൂ.
ശരി,
അയ്യോ,
ഓക്കെ, ശരി. അപ്പോൾ ബൈ, അടുത്ത ക്ലാസ്സിൽ കാണാം.
നമുക്ക് സംശയമൊന്നും തോന്നുന്നു.